ഇന്ന് ലൈവില് നെവിനും ജിസേലും കളിച്ച ആ ഒരു ഡാൻസിന്റെ സ്റ്റെപ്പ് അടിപൊളിയായിരുന്നു. ഒരു കിണ്ണം കാച്ചിയ ഡാൻസ് തന്നെയായിരുന്നു രണ്ടുപേരും ചെയ്തത്. മറ്റു മത്സരാർത്ഥികളെല്ലാം ഗാർഡൻ ഏരിയയിൽ പോയി നിന്ന് ഡാൻസ് ചെയ്യുന്ന സമയത്ത് ലിവിങ് ഏരിയയിൽ നിന്നിട്ടായിരുന്നു നമ്മുടെ നെവിനും ജിസേലും ഡാൻസ് കളിച്ചത്. കിടിലൻ ഡാൻസ് തന്നെയായിരുന്നു. പാട്ടിതായിരുന്നു: പൊട്ടുകുത്തടി പുടവ് ചിറ്റടി ചിക്കാ ചിക്കാ ചെയ്ത പെണ്ണെ ചിക്ക ചിക്ക. ഈ പാട്ടിനുള്ള ഡാൻസ് ആയിരുന്നു രണ്ടുപേരും കളിച്ചത്. രണ്ടുപേരും നന്നായിട്ട് കുലുങ്ങി ഡാൻസ് കളിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു. ഒരു വെറൈറ്റി സ്റ്റെപ്പൊക്കെ ആയിരുന്നു രണ്ടുപേരും എടുത്തത്. ജിസേല് പിന്നെ പൊളിയാണ്, കിടിലൻ ഡാൻസ് ആയിരുന്നു. നെവിൻ കട്ടക്ക് നിന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. എന്തായാലും നെവിനും ജിസേലും തമ്മിലുള്ള ഈ ഒരു ഡാൻസിന്റെ സ്റ്റെപ്പുകൾ ബിഗ് ബോസ് ഒരുപാട് തവണ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മറ്റു മത്സരാർത്ഥികളൊക്കെ അപ്പുറത്ത് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ഒന്നിച്ചിരുന്ന് ഡാൻസ് കളിക്കുമ്പോൾ ഇവർ രണ്ടുപേരും മാറി നിന്നിട്ടാണ് ഡാൻസ് കളിച്ചത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.